കെ കരുണാകരൻ സർക്കാരിന്റെ ഭരണകാലത്തെ പോലീസ് ഭീകരതയുടെ ഓർമ്മകൾ ഇപ്പോഴും മാഞ്ഞിട്ടില്ല പാലക്കാട് പുതുപ്പള്ളി തെരുവുകാർക്ക്. പുതുപ്പള്ളി തെരുവിൽ നടന്ന പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടത് പതിനൊന്ന് വയസ്സുകാരി പതിനൊന്ന് വയസ്സുകാരിയായി സിറാജുന്നീസയായിരുന്നു. ബാബറി മസ്ജിദ് പൊളിക്കുന്നതിലേക്ക് നയിച്ച യാത്രയുടെ തുടക്കത്തിലായിരുന്നു ഈ സംഭവം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ പതിനഞ്ചിന് വൈകിട്ടായിരുന്നു പാലക്കാട് പുതുപ്പള്ളിത്തെരുവിൽ പോലീസ് വെടിവെപ്പ്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന പതിനൊന്ന് വയസ്സുകാരി സിറാജുന്നിസ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. ബാബരി മസ്ജിദ് തകർക്കുന്നതിലേക്ക് നയിച്ച സംഘപരിവാർ ഭീകരതയ്ക്ക് ഒപ്പമായിരുന്നു അന്നത്തെ കെ കരുണാകരൻ സർക്കാരിന്റെ പോലീസ്. ബി ജെ പി നേതാവ് മുരളി മനോഹർ ജോഷി നയിച്ച യാത്രയുടെ ഭാഗമായായിരുന്നു പുതുപ്പള്ളിത്തെരുവിലെ വെടിവെപ്പ്.
ഏകദേശമുള്ള കാര്യത്തേക്ക് ഒരു നാല് മണി പ്രദേശ സമയത്താണ് ഈ പുതുപ്പള്ളിത്തേര് കേന്ദ്രീകരിച്ചിട്ടുള്ള പോലീസ് പട ഒന്നായിട്ട് വന്നത്. ആ പട വന്നപ്പോൾ അവിടെ നിന്ന് നാലാ ഭാഗത്തും ജനങ്ങൾ ചെതറി ഓടുന്ന സമയത്താണ് പുതുപ്പള്ളിത്തെരുവ് കേന്ദ്രീകരിച്ച് അഭിലാഷ് നഗറിലേക്ക് ഇങ്ങോട്ട് ജനങ്ങൾ ഓടിക്കൊണ്ടുവന്നു. ആ അഭിലാഷിൻ്റെ തൊട്ട് ഭാഗത്ത് ആണ് സ്രാജിനിസ എന്നുള്ള ചെറുപ്പ കുട്ടിക്ക് വെടികൊണ്ട് എന്നുള്ള രൂപത്തിലുള്ള അഭിലാഷ് ചേട്ടൻ്റെ നഗറിന് കുറച്ച് അങ്ങോട്ട് നിന്നിട്ടാണ് വെടിവെച്ചത്. എന്നാൽ ഈ പ്രദേശത്ത് വെടിവെപ്പ് തന്നെ നടത്തേണ്ട യാതൊരു സാഹചര്യമില്ല. കരുണാകരൻ ഭരിക്കുന്ന സമയത്താണ്, മുഖ്യമന്ത്രിയായിട്ടുള്ള സമയത്താണ് ഈ വെടിവെപ്പുള്ളത്.
വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയവുമായി എത്തിയ സംഘപരിവാർ നാട്ടിലാകെ കലാപം വിതച്ചു. മുഖ്യമന്ത്രി കെ കരുണാകരന്റെ പോലീസിന്റെ പിന്തുണയോടെയായിരുന്നു കലാപം. കുരുന്നുജീവൻ പോലീസ് വെടിവെപ്പിൽ പൊലിഞ്ഞിട്ടും യു ഡി എഫ് സർക്കാർ ഒന്നും മിണ്ടിയില്ല. മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ഭരണകാലത്തെ പോലീസ് നരനായാട്ടിന്റെ ഭീകരത പാലക്കാട്ടെ പുതുപ്പള്ളി തെരുവുകാരുടെ മനസ്സിൽ നിന്നും ഇപ്പോഴും മാഞ്ഞിട്ടില്ല. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.